നമ്മുടെ മെഗാസ്റ്റാർ Mammootty എന്ന് മുതലാണ് മത തീവ്രവാദിയായി മാറിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ വരെ വളരെ ചർച്ചയായൊരു വിഷയമാണ് പുഴു എന്ന സിനിമയും അതിന് സംവിധായകയും ആ സംവിധായകയുടെ മുൻ ഭർത്താവായിരുന്ന ഇപ്പോൾ ഡിവോഴ്സ് കേസ് നടക്കുന്ന ഷർഷാദ് എന്ന് പറയുന്ന മനുഷ്യൻ്റെയും കാര്യങ്ങൾ. സോഷ്യൽ മീഡിയ പരതുന്നവർക്കാണ് ഈ വിഷയങ്ങൾ കൂടുതൽ മനസ്സിലാവുക. വെറും പത്രങ്ങൾ മാത്രം കണ്ട് ഇവിടുത്തെ ഏഷ്യാനെറ്റ്, മനോരമ പോലെയുള്ള ചാനലുകൾ മാത്രം കാണുന്നവർക്ക് ഈ വിഷയം അത്ര മനസ്സിലായി എന്ന് വരില്ല. സോഷ്യൽ മീഡിയയിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവർക്ക് ഈ വിവരങ്ങൾ കൃത്യമായി അറിയാം. ഇതിൻ്റെ ഒരു ചർച്ച ജനം ടി വിയിൽ ഞാനും പങ്കെടുത്തതാണ്. ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഷെർഷാദ് എന്ന് പറയുന്ന പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ മുൻ ഭർത്താവ് മറുനാടൻ ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂ ആണ് വിവാദത്തിന് അടിസ്ഥാനം. മൂന്ന് എപ്പിസോഡായി ഏകദേശം മൂന്ന് മണിക്കൂറോളമുള്ള ആ വീഡിയോ മുഴുവൻ കണ്ടയാളാണ് ഞാൻ. അതിലൊരു ഭാഗത്ത് മാത്രം പരാമർശിച്ച കാര്യമാണ് പുഴു എന്ന സിനിമയുടെ കഥയുടെ കാര്യം. മറ്റൊരു സിനിമയാണ് ആ സംവിധായിക ചെയ്യാനിരുന്നത്. എന്നാൽ പുഴുവിലേക്ക് എത്തിപ്പെട്ടത് കോവിഡ് സമയത്ത് ഒരു ട്രാവൽ സിനിമയായിരുന്നു അത്. അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് പുഴു പോലൊരു സബ്ജക്റ്റ് എടുത്തു. ഈ സബ്ജക്റ്റ് കേട്ട ഭർത്താവ് പറഞ്ഞു, നമുക്കിത് ചെയ്യണ്ട, ഇത് മേൽജാതിക്കാരെ, ഹിന്ദു സമുദായത്തിലെ മേൽജാതിക്കാരെ അപമാനിക്കുന്ന സിനിമയാണ്, നമുക്കിത് വേണോ എന്ന് അദ്ദേഹം ചോദിച്ചു. പക്ഷേ സംവിധായക ഭാര്യ അത് വേണം എന്ന് വാശി പിടിച്ചു. കാരണം Mammootty ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ്. അതിനുശേഷമാണ് അവർ തമ്മിൽ പിരിയുന്നതും ഭാര്യയും ഭർത്താവും പിരിയുന്നതും സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നതൊക്കെ. എന്നാൽ മൂന്ന് മണിക്കൂറുള്ള ഇൻ്റർവ്യൂവിൽ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന യു കെയിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കളെയും കുറിച്ചാണ് ഷർഷാദ് സംസാരിച്ചത്. ഒരുപാട് കാര്യങ്ങൾ, ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കളുടെ വഴിവിട്ട ബന്ധങ്ങൾ, രഹസ്യ പണമിടപാടുകൾ, ഇവിടെ സിനിമയിലേക്ക് വന്നു ചാടുന്ന പണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം ശിവൻകുട്ടി ഉൾപ്പെടുന്ന മന്ത്രിമാർ, പി വി അൻവർ എന്ന എം എൽ എ തുടങ്ങിയവർ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് മമ്മൂക്ക ഞങ്ങളുടെ ചങ്കാണ്, മമ്മൂക്കയ്ക്ക് പിന്തുണ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകളിട്ടു. പെട്ടെന്ന് ആ വിവാദം കയറി കൊഴുത്തു. പുഴു എന്ന സിനിമ ഇറങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷത്തിന് ശേഷമാണ് പുഴു എന്ന സിനിമയുടെ കഥയെക്കുറിച്ചുള്ള ഇവിടുത്തെ ചർച്ചകൾ. ഇത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ പോലും കൊടുത്തത്. അതിന് മറുനാടനെ ചീത്ത വിളിക്കുന്നു, ഷെർഷാദിനെ ചീത്ത വിളിക്കുന്നു. ഷെർഷാദ് സംഘപരിവാറിൻ്റെ ആളാണ്, സംഘിയാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഒരുപാട് വിവാദങ്ങൾ. ഈ വിവാദങ്ങൾക്കൊക്കെ തിരികൊളുത്തിയത് സി പി എം ആണ് എന്ന് പലർക്കും അറിയില്ല. സി പി എം പറയുന്നത് സംഘപരിവാറാണ് ഇതിന് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയെന്നാണ്. അല്ല, ഒരിക്കലുമല്ല. ഈ മൂന്ന് മണിക്കൂർ ഇൻ്റർവ്യൂവിൽ സി പി എം നേതാക്കളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നു. ആ വിഷയത്തിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടി പുഴു എന്ന സിനിമയുടെ കഥ, അത് Mammootty യെ പരിഹസിക്കാനും Mammootty യെ തീവ്രവാദിയാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇപ്പോൾ ആ വിഷയം പരാമർശിച്ചതെന്ന് പറഞ്ഞ് എടുത്തിട്ടത് സി പി എം ആണ്. നേതാക്കളെ മറച്ചു പിടിക്കാൻ, ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സംഘപരിവാർ അത് ഏറ്റെടുത്തു. അതിന് ചാനൽ ചർച്ചയുണ്ടായി. രണ്ടാം ദിവസം ജനം ടി വിയുടെ ചാനൽ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചു, ഞാൻ പോയില്ല.
എനിക്ക് പോകാൻ സാഹചര്യമുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, തുടർച്ചയായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല അത് എന്നെനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഇവിടെ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും സംഘപരിവാർ അല്ലെങ്കിൽ ആർ എസ് എസ് അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്. ആ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാമായിരുന്നു. പക്ഷേ അന്ന് ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ടോ അതോ വേണ്ടെന്ന് വെച്ചതോ പ്രതികരിച്ചില്ല. ഇപ്പോൾ നിങ്ങൾ പ്രതികരിക്കുന്നതിന് കാരണം എന്താണ്? ഇനി Mammootty യിലേക്ക് വന്നാൽ, Mammootty വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സാമർഥ്യമുള്ള ആളാണ്. ജാതിയെയോ മതത്തെയോ ഒക്കെ അധിക്ഷേപിക്കുന്ന ചില കഥകൾ വന്നാൽ കഥ ഇഷ്ടപ്പെട്ടാൽ പോലും അദ്ദേഹം ചെയ്യാറില്ല. അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഇത് ഒരു ഹിന്ദു സമുദായത്തിലെ മേൽജാതിയെ അവമാനിക്കുന്ന കഥയാണെന്ന് തോന്നാഞ്ഞിട്ടാണോ, അതോ തോന്നിയിട്ടും അത് ചെയ്യാമെന്ന് വിചാരിച്ചതാണോ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണോ, എനിക്കറിയില്ല. Mammootty ക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും Mammootty യെ എതിർക്കുന്നവരും ഒന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തെ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ എനിക്കറിയാം. ഒരിക്കലും ജാതിയോ മതമോ നോക്കി ഒരാളെയും അദ്ദേഹം സ്നേഹിച്ചിട്ടില്ല, വെറുത്തിട്ടുമില്ല. സിനിമയിൽ അങ്ങനെയില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു. ഈ അടുത്ത കാലത്തായി Mammootty യായിട്ടൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഈ അടുത്ത കാലത്തായി എല്ലാം വർഗീയമായി, എല്ലാം മതപരമായി ചിന്തിക്കുന്ന ഒരു കാലഘട്ടം ഉടലെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ Mammootty യും അതിലേക്ക് മാറിയോ എന്നെനിക്കറിയില്ല. ഈ വിഷയത്തെക്കുറിച്ച് Mammootty പ്രതികരിച്ച് കണ്ടില്ല. എല്ലാ കാര്യത്തിലും എല്ലാവരും പ്രതികരിക്കണമെന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ റിലീസ് ചെയ്യാൻ പോകുമ്പോൾ അതിനുവേണ്ടി Mammootty ഒരു പത്രസമ്മേളനം നടത്തി. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെല്ലാം അങ്ങ് ആവേശത്തോടെയാണ് പോയത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം, അവിടുന്ന് Mammootty യുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ അതെടുത്ത് ചർച്ചയാക്കാം. എന്നാൽ Mammootty യുടെ കമ്പനിയിൽ നിന്നും എല്ലാ മാധ്യമപ്രവർത്തകരും കുറിപ്പ് കൊടുത്തു, പുഴു എന്ന സിനിമയെക്കുറിച്ചോ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ചോ ഒന്നും ചോദിക്കാൻ പാടില്ല. ആരും ചോദിച്ചുമില്ല. പക്ഷേ അത് Mammootty ക്ക് പറ്റിയ തെറ്റാണ് എന്ന് ഞാൻ പറയും. കാരണം അതിനെക്കുറിച്ച് ചോദിച്ചാൽ Mammootty ക്ക് രണ്ട് മൂന്ന് മറുപടികൾ പറയാം. ഒന്നുകിൽ എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് ഞാൻ തിരഞ്ഞെടുക്കുന്നു, ഞാനത് ചെയ്യുന്നു, അതിനാരെന്ത് പറഞ്ഞാലും ഞാനത് ചെവിക്കൊള്ളാറില്ല, ഞാനതിന് പുല്ല് വില കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പറയാം, ഞാൻ അങ്ങനെ ആ വിഷയം കേട്ടപ്പോൾ അങ്ങനെ ഒരു സമുദായത്തെ ആക്രമിക്കുന്ന സിനിമയാണെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ മൂന്നാമത് പറയാം, ഞാൻ ഇസ്ലാമിസ്റ്റാണ്, നിങ്ങളങ്ങനെ കരുതിക്കോളൂ, ഞാൻ എന്താണ് എന്ന് എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം, നിങ്ങൾ എന്ത് വേണമെങ്കിലും എഴുതിക്കോളൂ. ഇങ്ങനെ രണ്ടോ മൂന്നോ മറുപടികൾ കൊടുത്ത് അതിനെ അങ്ങ് ഇല്ലാതാക്കാമായിരുന്നു. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് സംശയം തോന്നി തുടങ്ങിയാണ്. Mammootty ക്കും ഇതൊക്കെ അറിയാമായിരുന്നു. Mammootty ഇത് ചോദിക്കരുതെന്ന് പറയുന്നത് പല പത്രസമ്മേളനങ്ങളിലും അല്ലെങ്കിൽ പല ഫംഗ്ഷനുകളിലും പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹം തമാശയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറയും. അതൊക്കെ തിരിഞ്ഞുകൊത്തിയിട്ടുമുണ്ട്, ബൂമറാങ്ങായിട്ട് വന്നിട്ടുമുണ്ട്.
ഒരിക്കൽ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫിനെ കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ തലയിൽ മുടിയില്ലെന്നേ ഉള്ളൂ, പക്ഷേ നല്ല ബുദ്ധിയാണ് എന്ന് പറഞ്ഞത് തമാശയ്ക്കാണ്. പക്ഷേ ഇവിടുത്തെ ബുദ്ധിജീവികൾ അത് ഏറ്റെടുത്തു. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറഞ്ഞു. Mammootty അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അധിക്ഷേപമാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം തമാശയ്ക്ക് വേണ്ടി പറഞ്ഞാൽ പോലും അതൊക്കെ ചിലപ്പോൾ ബൂമറാങ്ങായിട്ട് തിരിച്ചു വരും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചോദിക്കേണ്ടത് പറഞ്ഞത്. എന്തായാലും പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ സിനിമയെയും സാഹിത്യത്തെയും എല്ലാം ജാതിയുടെ കണ്ണിലൂടെ മതത്തിൻ്റെ കണ്ണിലൂടെ കാണുകയാണിപ്പോൾ. എസ് ഹരീഷ് മീശ എന്ന നോവൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ അഞ്ചോ ആറോ ചാപ്റ്റർ കഴിഞ്ഞപ്പോൾ അത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇവിടെ ചില എഴുത്തുകാരും സിനിമാ പ്രവർത്തകരും ചിന്തിക്കണം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തുമങ്ങ് പറയാം, എന്തും എഴുതാം, എന്തും ചിത്രീകരിക്കാം എന്ന് ചിന്തിക്കരുത്. ചില മനുഷ്യർക്കെങ്കിലും അവരുടെ മനസ്സിൽ വേദന തോന്നുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിവെച്ചാൽ എന്താ കുഴപ്പം? സിനിമയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോയാൽ എൻ്റെ കമൻറ്റ് ബോക്സ് നിറയുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം അശ്വന്ത് കോക്കിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആവേശം സിനിമയെക്കുറിച്ച് സംസാരിച്ചു പോയപ്പോൾ ആവേശം മഹത്തരമായ സിനിമയാണ് എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ നിറയുകയായിരുന്നു, എന്നെ ചീത്ത വിളിക്കുകയായിരുന്നു. ആവേശം സൂപ്പർ ഹിറ്റല്ലേ, ഞാൻ ചെയ്ത മായാമോഹിനി എന്ന സിനിമയെക്കുറിച്ച് തെറിയായിരുന്നു. ഞാൻ പറയുന്നു മായാമോഹിനി മോശം സിനിമയാണ്, എന്നിട്ടും അത് സൂപ്പർ ഹിറ്റായിരുന്നല്ലോ. പത്ത് കോടി രൂപയോളം അന്ന് ലാഭമുണ്ടാക്കിയ സിനിമയല്ലേ? അപ്പോൾ ലാഭമുണ്ടാക്കുന്ന എല്ലാ സിനിമയും നല്ലതാണ് എന്നാണോ പറയേണ്ടത്? നിങ്ങൾ തന്നെ പറയുന്നു അത് മോശമായിരുന്നു. ഈ കമൻറ്റ് തൊഴിലാളികളോടാണ് എനിക്ക് പറയാനുള്ളത്. ആവേശം സിനിമ കണ്ടതിന് ശേഷം തൃശ്ശൂരിൽ ഒരു കുറ്റവാളി, ഒരു ഗുണ്ട ജയിലിൽ നിന്ന് വന്നിട്ട് ആവേശത്തിൻ്റെ ട്രാക്ക് എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ കൂട്ടുകാർക്ക് പാർട്ടി നടത്തിയതൊക്കെ വായിച്ചല്ലോ. ഒരു സിനിമ എത്രത്തോളം സമൂഹത്തെ സ്വാധീനിക്കുന്നു. ഇന്നത്തെ പത്രത്തിലും വന്ന വാർത്തയാണ്, പന്ത്രണ്ട് ചെറുപ്പക്കാരാണ് ലഹരിക്ക് അടിമയായി ലഹരി കച്ചവടം നടത്തി ലോഡ്ജിൽ നിന്നും അറസ്റ്റ് ചെയ്തത് എറണാകുളത്ത്. അത് പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള യുവാക്കൾ. നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന യുവാക്കൾ ഇവിടം വിട്ട് വിദേശത്തേക്ക് പോവുകയാണ്, ജോലിക്കായിട്ടും പഠനത്തിനും. അവർ പിന്നെ തിരിച്ചു വരുന്നില്ല. ഇവിടെ ജീവിക്കുന്ന യുവാക്കളുടെ അവസ്ഥ ഇതും. ഒരു പതിറ്റാണ്ട് കഴിയുമ്പോൾ ഇവിടെ കേരളം ക്രിമിനലുകളുടെ വാസസ്ഥലമായി മാറുമോ എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ സിനിമയും സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. അത് പുഴുവിൻ്റെ സംവിധായക രതീനെയും മനസ്സിലാക്കണം, അഭിനയിച്ച Mammootty യും മനസ്സിലാക്കണം, ഇവിടെ ചർച്ച നടത്തുന്ന അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വരുന്നവർ മനസ്സിലാക്കണം, പ്രതിഷേധിക്കാൻ വരുന്നവർ മനസ്സിലാക്കണം. എന്തിനാണ് നമ്മൾ മതത്തെയും ജാതിയും ഒക്കെ പിടിക്കുന്നത്? നമുക്ക് ഈ സമൂഹത്തിലെ മറ്റെന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്. ഗുണ്ടകളെ മഹത്വവൽക്കരിച്ചുകൊണ്ട് സിനിമ ചെയ്യണോ? തമ്പുരാക്കന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് സിനിമ ചെയ്യണോ? അത് പണ്ട് രാജഭരണകാലത്ത്. ഇന്ന് ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള സിനിമകൾ ചെയ്യാം, കഥകൾ എഴുതാം. സിനിമയും കഥകളും വായിച്ച് ചെറുപ്പക്കാർ നന്നാവുമെന്നല്ല, അല്ലെങ്കിൽ സമൂഹം രക്ഷപ്പെടുമെന്നല്ല, ഒരു തോന്നലെങ്കിലും ഒരു ചിന്തയെങ്കിലും അവരുടെ മനസ്സിലേക്ക് കൊടുക്കാൻ ഈ സർഗസൃഷ്ടിക്ക് കഴിയണം.
അതുകൊണ്ട് പുഴു എന്ന സിനിമയ്ക്ക് ശേഷം Mammootty തീവ്രവാദിയായി എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അയാൾ ഒരു തീവ്രവാദിയല്ല, ഒരു മനുഷ്യനെയും വേദനിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ആളല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ പരിചയപ്പെട്ടിരുന്ന Mammootty അങ്ങനെയായിരുന്നു. ഒരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ഒരു നടനെ ക്രൂശിക്കുമ്പോൾ നിങ്ങളറിയുക, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പലർക്കും ഗൂഢോദ്ദേശമുണ്ടാകും. പക്ഷേ Mammootty ക്ക് ആ ഉദ്ദേശമുണ്ടാവില്ല. അങ്ങനെ ഗൂഢോദ്ദേശമുള്ളവരെ തിരിച്ചറിയുക. ഇവിടെ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുന്നു. എവിടെ നിന്നാണ് ഈ പണം വരുന്നത്? പണത്തിൻ്റെ കുത്തൊഴുക്ക് സിനിമയിൽ നടക്കുന്നുണ്ട്. അത് വൈറ്റ് മണിയല്ല. ബി ജെ പി സർക്കാർ ഇവിടെ വന്നപ്പോൾ ഇവിടെ ബ്ലാക്ക് മണി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ബ്ലാക്ക് മണിയുടെയും കുത്തൊഴുക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് സിനിമയിലേക്ക് വരുന്ന ഈ പണപ്രവാഹം അതെവിടെ നിന്നാണെന്ന് അന്വേഷിക്കുക. അത് അന്വേഷിക്കാതിരിക്കുന്നതിന് കാരണം എനിക്ക് തോന്നുന്നത്, അന്വേഷിക്കുമ്പോൾ പലപ്പോഴും ഭരിക്കുന്നവരുടെ പിണിയാളുകൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് വരുന്നതുകൊണ്ടാവാം. എന്തൊക്കെയായാലും രാഷ്ട്രീയക്കാരാണല്ലോ ഇപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. അവരെ സേവിക്കുകയല്ല, ഭരിക്കുകയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെയല്ലാതെ എന്ത് പറയാൻ കഴിയും? ഒരു ചലച്ചിത്ര പ്രവർത്തനം എന്ന നിലയ്ക്കാണ് ഞാൻ Mammootty യെക്കുറിച്ച് അല്ലെങ്കിൽ ആ സിനിമയെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, സിനിമക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുദ്ദേശത്തോടെ വരുന്നവരെ പുറത്താക്കാൻ ശ്രമിക്കുക, പുറന്തള്ളുക, അങ്ങനെയുള്ളവരെ തിരിച്ചറിയുക.